ചങ്ങായിമാരെ, നമ്മുടെ പാപ്പിനിശ്ശേരി മഖാം ഉറൂസ് നടക്കുന്ന രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ച. വീക്കെൻഡും ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്നിവിടെ വമ്പിച്ച ജനസാഗരാന്ന് പോയി. ഉദ്ഘാടന വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചെന്ന് നോക്കുമ്പോൾ അന്ന് പണിയുണ്ട് പോയി. ഇത് നമ്മളെ പ്രൊഫഷനിലല്ല, നമ്മളെ പ്രൊഫഷനിൽ പ്ലംബിംഗ് ഇലക്ട്രിക്കാണ്. എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത് ചോദിക്കും. പിന്നെ അതെല്ലാം ഒരു അരയില പോയി, ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട് Kannur Sulthan, അതിൽ നമ്മൾ പണിൻ്റെ വീഡിയോ എല്ലാ വീഡിയോ അതിലിടുന്നുണ്ട്. ഇതിൻ്റെ പരിപാടി നാളെ കഴിയും. പക്ഷെ ഷാളും ഈ മറ്റുള്ള എല്ലാ ഐറ്റംസും ഒരാഴ്ച കൂടി ഉണ്ടാവുമല്ലോ കേട്ടോ. ഫുള്ള് ജനസ്ഥാ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട് ഗായ്സ്. സ്റ്റാളെല്ലാം ഉണ്ട് ഇതാ, പടാറ അലുവയോ മുമ്പേ ചെയ്ത വീഡിയോ ഉണ്ട്, അതിൽ കണ്ടിട്ടുണ്ടാവും. ഫുള്ള് പരിപാടി തന്നെ പോയി. ഏതാ ലെവല്. ഈ സ്റ്റാളെല്ലാം ഒരാഴ്ച കൂടി ഉണ്ടാവും. നാളത്തോട് ഉറൂസ് കഴിയും. പല ഐറ്റംസ് ഉണ്ട് ഇതാ, കൊച്ചു ഐറ്റംസ് എല്ലാം കാണില്ലേ. ആറ് സ്റ്റാൾ ഇതാ പോയി. ഇരുപത് മുപ്പത് ഇരുപത് മുപ്പത് അയ്മേലെ സ്റ്റാളിനെ അതിൻ്റെ ഉള്ളിലൊന്നും അടുക്കാൻ കഴിയില്ല, അമ്മാതിരി ജന. നോക്കിയാ റേറ്റും കിട്ടില്ല ഐറ്റം നോക്കിയാ ഏതാ തിരക്കൊക്കെ ഐറ്റമല്ലോ. ഷീറ്റൊന്നുമല്ല, മേലെ കാണുന്നതെല്ലാം മൊത്തം ടോയ്സാണ്. എല്ലാം ഇരുപത് മുപ്പത്. നോക്കിയാ ഏത് ലെവല്. ഇരുപത് മുപ്പതിന്റെ സ്റ്റാളിൻ്റെ അടക്ക് തിരക്ക് കൊണ്ട് കുടുങ്ങിപ്പോയ ക്യാമറാമാൻ ഷെയ്ർ മുസ്തഫക്കൊപ്പം Kannur Sulthan.